Empuraan സിനിമയുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ വിവാദങ്ങൾക്ക് പിന്നാലെ ഖേദം പ്രകടിപ്പിച്ചെത്തിയ മോഹൻലാലിനെതിരെ സോഷ്യൽ മീഡിയയിൽ വ്യാപക വിമർശനമുയരുകയാണ്. തന്റെ ഒരു സിനിമയും ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തോടോ ആശയത്തോടോ മതവിഭാഗത്തോടോ വിദ്വേഷം പുലർത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് തന്റെ കടമയാണെന്ന് mohanlal പറഞ്ഞു. ഒപ്പം പ്രിയപ്പെട്ടവർക്കുണ്ടായ മനോവിഷമത്തിൽ ഖേദം പ്രകടിപ്പിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഔദ്യോഗിക സമൂഹമാധ്യമ അക്കൗണ്ടിലൂടെയായിരുന്നു മോഹൻലാലിന്റെ പ്രതികരണം. മോഹൻലാലിന്റെ കുറിപ്പ് സംവിധായകൻ പൃഥ്വിരാജും ഷെയർ ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ ഇപ്പോൾ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി കമന്റുകളാണ് പോസ്റ്റിന് താഴെ വരുന്നത്. Empuraan സിനിമ മുന്നോട്ട് വെച്ച രാഷ്ട്രീയത്തിന് കൈയടിച്ചവർ മോഹൻലാലിന്റെ ഖേദപ്രകടനം സംഘപരിവാർ ഭീഷണിക്ക് കീഴടങ്ങലാണെന്ന് വിമർശിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഈ സിനിമയിൽ മറ്റു പാർട്ടികളെക്കുറിച്ച് പറഞ്ഞ മോശം പരാമർശങ്ങൾ കൂടി ഡിലീറ്റ് ചെയ്യുമോ എന്നും ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. ഇവയൊക്കെ വെട്ടിമാറ്റി മൊത്തം സിനിമ 20 മിനിറ്റാക്കി പ്രദർശിപ്പിക്കണമെന്നുള്ള കമന്റുകളും പോസ്റ്റിന് താഴെ എത്തുന്നു. പ്രിയപ്പെട്ടവർക്കുണ്ടായ മാനസിക വിഷമമെന്നത് സംഘികൾക്കുണ്ടായ പ്രയാസമെന്ന് മാറ്റണമെന്നും കുറിച്ചവരുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും ഉൾപ്പെടെ Empuraan പൂർണ്ണ പിന്തുണയുമായി രംഗത്തെത്തിയതിന് പിന്നാലെയാണ് മോഹൻലാലിന്റെ ഖേദപ്രകടനം. അതേസമയം സംഘപരിവാർ സംഘടനകളുടെ പ്രതിഷേധത്തെ തുടർന്ന് Empuraan സിനിമയിൽ നിന്നും 17 ഭാഗങ്ങൾ നീക്കം ചെയ്യുമെന്ന് ഉറപ്പായി. റീ എഡിറ്റ് ചെയ്ത ചിത്രം വ്യാഴാഴ്ച തിയേറ്ററുകളിലേക്ക് എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. തന്റെ പ്രിയപ്പെട്ടവർക്ക് മനോവിഷമമുണ്ടാക്കിയ ഭാഗം നിർബന്ധമായും സിനിമയിൽ നിന്ന് നീക്കം ചെയ്യാൻ ഞങ്ങൾ ഒരുമിച്ച് തീരുമാനിച്ചു കഴിഞ്ഞെന്നും mohanlal പോസ്റ്റിലൂടെ പറയുന്നുണ്ട്. ഇതോടെ സോഷ്യൽ മീഡിയയിൽ വ്യാപക വിമർശനം തന്നെയാണ് മോഹൻലാലിനും പൃഥ്വിരാജിനുമെതിരെ നടക്കുന്നത്. അതേസമയം തിരക്കഥാകൃത്ത് മുരളി ഗോപി വിഷയത്തിൽ പ്രതികരിക്കാത്തതും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.